ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ഓർത്തു വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അങ്ങനെ അപ്പം ഞാൻ ഓർത്തു ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുവാണ്. അപ്പോൾ വീടിൻ്റെ അവിടോട്ട് കയറുന്ന വഴിയാണിത്. വാഴമുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. കോന്നി ആനക്കൂടൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും വാഴമുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ വീടെത്തി. വീടമ്മ ഗേറ്റ് തുറക്കാൻ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അമ്മ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, വീഡിയോ എടുക്കുന്നതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഗേറ്റ് തുറന്നിട്ട് നമുക്ക് വണ്ടി കയറ്റിയിടണം. റോഡിൽ നമ്മൾ വണ്ടി ഇടത്തില്ല, വേറെ വണ്ടി വരുമ്പോൾ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പിന്നെ നമ്മൾ വണ്ടി അകത്ത് കയറ്റിയിടും. ഇതാണ് ഗേസ് വീട്. അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി നല്ലതായിട്ട് മുട്ടി ഇങ്ങനെ നിൽക്കുവാണ് എൻ്റെ കാറിന് ഇറങ്ങാൻ വേണ്ടി. അവൻ ഫസ്റ്റിൽ ഇറങ്ങിപ്പോയി. എൻ്റെ അച്ഛൻ പോന്നു. ഇതാണ് വീടിൻ്റെ അകം. അങ്ങനെ അദ്ദേഹം ഓടി കളിക്കുന്നുണ്ട്. ഏട്ടനർക്കും ഞങ്ങൾ ചുമ്മാ വീട് അത് കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗെയ്സ്. ഞങ്ങൾ കുളിച്ചു, പിന്നെ പിന്നെ എന്ത് ചായ എല്ലാം കുടിച്ചു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. ദേവൻ ചോറ് കഴിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ദേവൻ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. പോകാനൊരു ആറു മണി ആ ടൈമിലൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. ചായ കുടിച്ച് എല്ലാം ഓക്കെ ആയാണ് ഇറങ്ങിയത്. പിന്നെ നമ്മൾ ഇനിയും ദേവൻ നല്ല ഹാപ്പിയായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗേസ് വീഡിയോ. വേണ്ട ദേവൻ എല്ലാവർക്കും ഉമ്മയൊക്കെ തരുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.